അല്ല അല്ല അല്ല, ഞാൻ ഇവിടെ അടുത്ത താമസം. ഞാൻ ഈ നാട്ടുകാരനെ. ഇപ്പൊ ഞാൻ രണ്ടു വർഷമായിട്ട് ഇവിടെ എറണാകുളത്താണ്. ആ, ഇവിടെയാ. എങ്ങനെ? ഇല്ല, ഞാൻ വളാഞ്ചേരിക്കാരനല്ല. ഞാൻ വളാഞ്ചേരി പോയി പോലീസ് പിടിച്ചവനാ. എന്റെ വീട് വളാഞ്ചേരി അല്ല. ചേട്ടാ, എന്നെ കാണാൻ വന്നാണോ? എന്നെ കാണാൻ വന്നാണോ? വഴി പോകുന്ന വഴിക്ക് വന്നാ?
കാണാൻ വന്ന നിന്നെ കാണാൻ വന്നത് thoppi വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നാ.
ബ്ലോഗിൽ ചേട്ടൻ കാണിക്ക്.
സോ സോ നമ്മൾ ഇനിയും ഒരു ഗസ്റ്റിനെ കൂടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആരത്?
ആ, ഒരു ഗസ്റ്റും കൂടി ഇല്ലേ?
ആരാ? ഒരു ഗസ്റ്റ് കൂടെ ഉണ്ട്. Who is that? എവിടെ? ഒരു റെസ്പോൺസ് ഇല്ലല്ലോ. ആരാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? യെസ്, സാനിയെ കൂടെ ഇവിടെ എത്തിച്ചേരാനുണ്ട്. സോ ഒരു സ്ലൈറ്റ് ഡിലേ ഉണ്ട്, ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ഡിലേ ഉണ്ട്. ആൻഡ് ഈ ഒരു വേദിയിലേക്ക് നമ്മുടെ ഈ ഒരു A R hostel and grab resto cafe.
എവിടുന്നാ എവിടുന്നാ വരുന്നേ? എവിടാ? മുളന്തുരുത്തി എന്ന് പറഞ്ഞാ ഇവിടുന്ന് മൂന്ന് സ്റ്റെപ്പ് നടന്നാൽ മുളന്തുരുത്തി എത്തി. ഞാൻ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരെ ചോദിച്ചത്. നമ്മളെ കാണാൻ വേണ്ടി മലപ്പുറത്തുനിന്ന് കോഴിക്കോട് നിന്ന് കണ്ണൂർ. വാ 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 വാ. പറഞ്ഞ പേരെന്നാ? എവിടുന്നാ വരുന്നേ? കണ്ണൂർന്ന്. ഈ ഇവിടെ ഈ പരിപാടിക്കായിട്ട് വന്നാണോ? ഏയ്! എടാ, അതല്ല ഞാൻ ഞാൻ ചോദിച്ചത്. നമ്മളെ കാണാനായിട്ട് ദൂരത്ത് വന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ല, എല്ലാരും എല്ലാരും ഇവിടെ കോളേജിൽ പഠിക്കും. നിങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഹോസ്റ്റലുണ്ടോ അല്ലേ? കൊറേ ഹോസ്റ്റലുകൾ ഉണ്ടല്ലേ? Okay okay okay. എന്താ പറ? കാസർഗോഡോ? Thank you, thank you bro, thank you. എന്താ പേരെന്താ? Arjun. Big shout out Arjun bro, Kasaragod വന്ന് നമ്മളെ കാണാൻ. Thank you bro, thank you, thank you. അപ്പൊ ഓക്കെ, thank you എല്ലാവർക്കും, thank you. പോലെ അല്ല, നീ ഏതാ? നീ ഏതാ? തമാശ തമാശ. Thank you, thank you.